കേശവപുരത്ത് അമ്പലത്തിന് മുന്നിലാണ് ഞങ്ങൾ. ജന്മാഷ്ടമി മഹോത്സവമാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ എത്തുന്ന ഓരോ ഭക്തരിലും കൃഷ്ണനുമായി ബന്ധപ്പെട്ട കഥാപാത്രങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഒരു അമ്മയെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഓടി വന്നത് ആരാ അറിയോ? കുറൂരമ്മയാണ്. അപ്പം ഞാൻ പറഞ്ഞു, കുറൂരമ്മയെ പോലെ ഒരു അമ്മയെ കണ്ടാൽ നമ്മൾ എങ്ങനെ സംസാരിക്കാതിരിക്കും? ഉടനെ അമ്മ പറയാണ്, എന്നെ ഇവിടെ എല്ലാവരും അങ്ങനെയാണ് വിളിക്കുന്നതെന്ന്. അമ്മയെ കുറൂരമ്മയെന്നാണ് വിളിക്കുന്നത്.
ആ വിളിക്കണതല്ലേ ആ.
കുറൂരമ്മയെന്ന് വിളിക്കുന്നത് കേൾക്കുമ്പോൾ സന്തോഷമുണ്ടോ?
ആ സന്തോഷം സന്തോഷമുണ്ട്.
അപ്പൊ കുറൂരമ്മയെ പറ്റി നമ്മുടെ പ്രേക്ഷ
ആ ആ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തന്നെ അങ്ങനെ തന്നെ എല്ലാവരും വിളിക്കണേ.
അതെ ശരി, നാടിന്റെ കുറൂരമ്മ.
ആ ആ.
അപ്പൊ കുറൂരമ്മയെ പറ്റി നമ്മുടെ പ്രേക്ഷകർക്ക് ഒന്ന് പറഞ്ഞു കൊടുക്കാമോ?
കുറൂരമ്മ കൊച്ചിലെ ഭയങ്കര കൃഷ്ണഭക്തയായിരുന്നു. അങ്ങനെ ഇന്ന് അവർ പായസമൊക്കെ ഇങ്ങനെ ഭഗവാന് നിവേദിക്കും.
ആ
നിവേദിക്കുമ്പോൾ ഒരു ഓരോ ദിവസം കൊണ്ട് ഒരു ഉണ്ണി വന്ന് ഒരു ഉണ്ണി കണ്ണൻ വന്ന് അമ്മയുടെ അടുത്ത് വന്ന് നിന്നിട്ട് അമ്മേ എനിക്ക് പായസം തരുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു.
ആ
അപ്പോൾ അമ്മ പറഞ്ഞു ഇപ്പം വച്ച് തരാം, പാചകം ഇപ്പം ആയില്ല, ഇപ്പം റെഡിയാക്കി തരാമെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ പാചകമൊക്കെ ചെയ്തുകൊണ്ട് നിന്നപ്പോൾ ഇതിനിടയ്ക്ക് ഓടിക്കളിച്ച് ആളിനെ കാണാനില്ല.
ആ
കുറേ നേരം അമ്മ ഇങ്ങനെ അന്വേഷിച്ച് നടന്നപ്പോൾ കൊണ്ട് പിന്നെ വീണ്ടും വന്ന് വന്ന് അമ്മയുടെ അടുത്ത് ഇങ്ങനെ നിന്ന് അമ്മ കൊടുത്ത പ്രസാദമൊക്കെ സന്തോഷമായിട്ട് കഴിച്ച് അങ്ങനെ അമ്മയുടെ കൂടെ ചുറ്റി കൂടി.
കൂടി. ആ
അങ്ങനെ അങ്ങനെയാണ് അമ്മ കൃഷ്ണ ഭക്ത കൂടുതലായത്.
ആ ഇവിടെ അമ്മയ്ക്ക് ഈ അമ്പലത്തിൽ വരുമ്പോ കേശവപുരത്ത് എത്ര നാളെ വരുന്നു?
ഞാൻ വർഷം കുറേ ആയി, ആ പത്ത് അറുപത് വർഷം കൊണ്ട് വരെയല്ലേ.
വരെയാണ്. കേശവപുരത്തപ്പനെ പറ്റി എന്താണ് പറയാനുള്ളത്?
കേശവരത്തപ്പൻ നമ്മളെന്ത് വിചാരിച്ചാലും സാധിപ്പിച്ചു തരും. ഭഗവാൻ ഭയങ്കര ശക്തിമാനാണത്.
ആ
ആ പിന്നെ നമ്മൾ എല്ലാ നമ്മൾ വീട്ടിൽ സുഖമല്ല വയ്യാതെ പതുക്കെ പതുക്കെ വന്നാലും ഇവിടെ വരുമ്പോൾ നമുക്കൊരു ഉന്മേഷവും ശക്തിയും കിട്ടും.
ആ
പിന്നെ നമ്മളെല്ലാ കാര്യവും ഇവിടെ ഓടി നടന്നെല്ലാം ചെയ്യാൻ സാധിക്കും.
ആ
അങ്ങനെ എല്ലാം ഭഗവാനാണ് നമ്മളെല്ലാം ഇതുവരെ എത്തിച്ചത്. ആ വീട്ടിൽ എൻ്റെ എനിക്ക് മൂന്ന് മക്കളാണ്.
എത്തിച്ചത്. വീട്ടിൽ ആരൊക്കെയുണ്ട്? ആ
മോള് മൂത്തത്, രണ്ടാമത്തത് മോൻ, മൂന്നാമത്തത് മോനാണ്. മൂന്ന് ഒരു ആ മൂന്നുപേരും മൂന്ന് വീട്ടുകളിലാണ് താമസിക്കുന്നത്.
ആ മക്കളാണ്. ആ ആ ഓക്കെ.
ഇളയ മോൻ്റെ കൂടെ ഞാൻ താമസിക്കുന്നത്.
ആ ഈ കഴുത്തിൽ നിറയെ മാലകളുണ്ടല്ലോ.
മാല മാല എനിക്കൊരു ഹരമാണ് ഇതുപോലെ ഇടാൻ.
ആ
അത് മുത്തുമാലകൾ, സ്വർണ്ണമൊന്നും ഇടണ ഇഷ്ടമല്ല.
ആ ആ
അങ്ങനെ ഇട്ടുകൊണ്ട് ഇങ്ങനെ വായിക്കാനൊക്കെ ഇരിക്കുമ്പോഴൊക്കെ അങ്ങനെ ഇട്ടുകൊണ്ട് നടക്കും.
നാരായണീയം വായിക്കാൻ പോവാർ?
നാരായണീയം, ഭാഗവതം.
ആ
ഇപ്പം ഞങ്ങളിവിടെ നാരായണീയം വായിച്ച്, ഭഗവത്ഗീത വായിച്ച്, രാമായണം വായിച്ച്, പിന്നെ ഇന്ന് ഭഗവത്ഗീതയാണ് വായിക്കാൻ പോണത്.
ആ ആ അപ്പോ കൃഷ്ണന്റെ ഭക്തി നിറഞ്ഞു നിൽക്കുന്ന ഒരു നാല് വരി എന്തെങ്കിലും ഒന്ന് പാടാമോ?
ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗികൃത്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയകരം സർവലോകൈകനാഥം.
വിജയ എന്നാണ് ഈ അമ്മയുടെ പേര്. ഈ അമ്മയെ വെറുതെ കണ്ടപ്പോ തോന്നിയപ്പോ തോന്നിയത് കുറൂരമ്മ എന്നാണ്. പക്ഷേ തിരുവനന്തപുരത്തിന്റെ മൊത്തം, അനന്തപുരിയുടെ മൊത്തം എല്ലാവരും അറിയപ്പെടുന്നത് കുറൂരമ്മ എന്നാണ്. എന്തായാലും ഈ കുറൂരമ്മയെ പ്രേക്ഷകരുടെ മുന്നിൽ കൊണ്ടുവരാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം. അമ്മയ്ക്ക് ആയുസ്സും ആരോഗ്യവും കേശവപുരത്തപ്പൻ കനിഞ്ഞനുഗ്രഹിച്ച് നൽകട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുന്നു.